തലസ്ഥാന നഗരിയിലെ വായുമലിനീകരണം തടയുന്നതിനുള്ള ദീർഘകാല പോരാട്ടത്തിൽ നിർണായകമായ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച് കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ വിലക്കിനെതിരെ ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. 2018-ൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചതിനെ ചോദ്യം ചെയ്താണ് ഡൽഹി സർക്കാരിന്റെ പുതിയ ഹർജി. 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഡൽഹി NCR മേഖലയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് സർക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഈ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട വലിയ എതിർപ്പുകൾ കണക്കിലെടുത്ത് കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്ക് ജൂലൈ 1 മുതൽ ഇന്ധനം നിഷേധിച്ച തീരുമാനം സർക്കാർ നേരത്തെ പിൻവലിച്ചിരുന്നു. ഈ നടപടിക്ക് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ പുതിയ നീക്കം. കേവലം വാഹനങ്ങളുടെ പഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലക്കേർപ്പെടുത്തുന്നത് അശാസ്ത്രീയമാണെന്നും മലിനീകരണം നിയന്ത്രിക്കുന്നതിന് ഒരു സമഗ്രമായ നയം ആവശ്യമാണെന്നുമാണ് ഡൽഹി സർക്കാരിന്റെ പ്രധാന വാദം. വാഹനങ്ങൾക്ക് പുക പരിശോധനയും മറ്റ് ശാസ്ത്രീയമായ പരിശോധനകളും നടത്തിയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്നും അതിനാൽ മലിനീകരണത്തിന്റെ യഥാർത്ഥ തോത് പരിഗണിക്കാതെ പ്രായം മാത്രം മാനദണ്ഡമാക്കി വിലക്കേർപ്പെടുത്തുന്നത് യുക്തിസഹമല്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വായു മലിനീകരണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന നഗരങ്ങളിലൊന്നാണ് ഡൽഹി. ഇതിനെ നേരിടാൻ ദീർഘകാലമായി വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാനായിട്ടില്ല. 2014 നവംബറിലാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ വാഹനങ്ങളുടെ പഴക്കം നിശ്ചയിച്ച് നിരോധനം ഏർപ്പെടുത്തിയത്. ഇത് 2018-ൽ സുപ്രീം കോടതി ശരിവെച്ചതോടെയാണ് 10 വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷത്തിലധികം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഡൽഹി NCR മേഖലയിൽ സമ്പൂർണ്ണ വിലക്ക് നിലവിൽ വന്നത്. ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് റോഡുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. എന്നാൽ ഈ നടപടി പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇടത്തരം വരുമാനക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചുവെന്നാണ് ഡൽഹി സർക്കാരിന്റെ നിലവിലെ വാദം. സമകാലിക സാഹചര്യത്തിൽ BSVI emission മാനദണ്ഡമുള്ള വാഹനങ്ങൾ ലഭ്യമായതിനാൽ നിലവിലുള്ള നിയമങ്ങൾ പരിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഡൽഹി സർക്കാർ വാദിച്ചു. BSVI മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വാഹനങ്ങൾ പഴകിയ BSVI വാഹനങ്ങളെക്കാൾ വളരെയധികം കുറഞ്ഞ മലിനീകരണമാണ് പുറത്തുവിടുന്നത്. അതിനാൽ ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരിഗണിക്കാതെ പ്രായം മാത്രം മാനദണ്ഡമാക്കി വിലക്കേർപ്പെടുത്തുന്നത് ശാസ്ത്രീയമല്ലെന്നാണ് സർക്കാർ ഉന്നയിക്കുന്ന പ്രധാന വാദം. കൃത്യമായ മലിനീകരണ പരിശോധനകളിൽ വിജയിക്കുന്നതും റോഡിലോടാൻ യോഗ്യവുമായ വാഹനങ്ങളെ പ്രായത്തിന്റെ പേരിൽ മാത്രം നിരോധിക്കുന്നത് ന്യായമല്ല. ഇത്തരം വാഹനങ്ങൾ പലപ്പോഴും കുറഞ്ഞ ദൂരം മാത്രമേ സഞ്ചരിക്കാറുള്ളൂ എന്നും അവയുടെ മലിനീകരണ തോത് മൊത്തം മലിനീകരണത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നില്ല എന്നും ഹർജിയിൽ പറയുന്നു. വായു മലിനീകരണത്തിന് വാഹനങ്ങൾ ഒരു പ്രധാന കാരണമാണെങ്കിലും കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന പൊടിപടലങ്ങൾ, വ്യവസായശാലകളിൽ നിന്നുള്ള പുക, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ ഇതിന് കാരണമാകുന്നുണ്ടെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ കേവലം വാഹനങ്ങൾക്കെതിരെ മാത്രം നടപടിയെടുക്കുന്നത് പൂർണ്ണമായ ഫലം നൽകില്ല.
മറിച്ച് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും വായു ഗുണനിലവാര മാനേജ്മെന്റ് കമ്മീഷനും ഒരു സംയുക്ത സമഗ്ര പഠനം നടത്തണം. പ്രായത്തെ അടിസ്ഥാനമാക്കിയുള്ള നിരോധനത്തിന്റെ യഥാർത്ഥ പാരിസ്ഥിതിക നേട്ടങ്ങളും മറിച്ച് വ്യക്തിഗത വാഹനങ്ങളുടെ മലിനീകരണ നിലവാരം അടിസ്ഥാനമാക്കിയുള്ള നയങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് ഒരു തീരുമാനമെടുക്കണമെന്നും ഡൽഹി സർക്കാർ ആവശ്യപ്പെടുന്നു. ജപ്പാൻ, അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ വാഹനങ്ങളുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു സമ്പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്നും അവിടെയുള്ള മലിനീകരണത്തിന്റെ യഥാർത്ഥ നിലവാരം പരിശോധിച്ച് ശാസ്ത്രീയമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കാനുള്ള CAQMന്റെ ഉത്തരവ് ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വന്നെങ്കിലും പൊതുജനങ്ങളിൽ നിന്നും വ്യാപകമായ എതിർപ്പുയർന്നതിനെ തുടർന്ന് ഇത് നവംബർ 1 വരെ നീട്ടിവെക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena Delhi സർക്കാരിനോട് സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹി സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഡൽഹിയിലെ ഗതാഗത വകുപ്പ് മലിനീകരണ നിയന്ത്രണത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഈ വർഷം ഇതുവരെ 1.63 ലക്ഷത്തിലധികം പുക പരിശോധനാ ചലാനുകൾ നൽകിയിട്ടുണ്ടെന്നും സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. 2021-ൽ ഇത് 29,589 മാത്രമായിരുന്നു. CNG electronic ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതും റോഡ് ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതും വാഹനങ്ങളിൽ നിന്നുള്ള മലിനീകരണം കുറയാൻ സാധിച്ചിട്ടുണ്ടെന്നും സർക്കാർ വാദിച്ചു. 2018-ൽ 159 ആയിരുന്ന നല്ല Air Quality ഇൻഡെക്സ്, അതായത് AQI ദിനങ്ങൾ 2024-ൽ 209 വർദ്ധിച്ചുവെന്നും ഈ വർഷം ജൂലൈ വരെ 106 നല്ല AQI ദിനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്. ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ, അതായത് GRAP കാര്യക്ഷമമായി നടപ്പിലാക്കിയത് തലസ്ഥാന മലിനീകരണം കുറയ്ക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം ഡൽഹിയിലെ ലക്ഷക്കണക്കിന് വാഹന ഉടമകളെയും പൊതുഗതാഗത നയങ്ങളെയും കാര്യമായി സ്വാധീനിക്കുന്ന ഒന്നായിരിക്കും. മലിനീകരണം നിയന്ത്രിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ ഉപജീവന മാർഗവും ഗതാഗത ആവശ്യങ്ങളും പരിഗണിച്ച് പ്രായത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള വിലക്കുകൾക്ക് പകരം കൂടുതൽ ശാസ്ത്രീയവും സമഗ്രവുമായ ഒരു നയം രൂപീകരിക്കാൻ കോടതിക്ക് കഴിയുമോ എന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്. നിലവിലെ നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണെന്നും പുതിയ സാങ്കേതിക വിദ്യകളും മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി ഒരു പുതിയ നിയമനിർമ്മാണം ആവശ്യമാണെന്നും സർക്കാർ വാദം ഉയർത്തുന്നു. വാഹനങ്ങളുടെ യഥാർത്ഥ മലിനീകരണ തോത് അളക്കുകയും അതിനനുസരിച്ച് ഫിറ്റ്നസ് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ സാഹചര്യത്തിൽ അഭികാമ്യമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു.